വളരെ വ്യത്യസ്തമായൊരു അന്തരീക്ഷമാണ് ഇവിടെ, വ്യത്യസ്തരായ കുറേ മനുഷ്യർ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ജിജോ പറഞ്ഞ പോലെ തന്നെ തികച്ചും വ്യത്യസ്തമായ ഒരു പുസ്തക പ്രകാശന ചടങ്ങാണിത്. പ്രിയപ്പെട്ട റൂഫസ് മാത്യു, ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറേ വർഷങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ട് ചെന്നൈയിൽ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുന്ന ജോലിയിലാണ് കൂടുതലും മുഴുകിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്നത് ഹോട്ടൽ ജോലിയോടൊപ്പം തന്നെ എഴുത്ത്, കഥ മാത്രമല്ല, Novel മാത്രമല്ല, കവിതയും അദ്ദേഹം എഴുതാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അല്പം ഒന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, സ്ത്രീകൾ യഥാർത്ഥത്തിൽ അമ്മയായും പെങ്ങളായും ഭാര്യയായും മാറേണ്ടവരാണ് സ്ത്രീകളല്ലേ? ഇപ്പോൾ ഇരിക്കുന്ന അമ്മമാർക്കറിയാം, നിങ്ങൾ പെങ്ങളാണ്, അമ്മയാണ്, അതോടൊപ്പം തന്നെ ഭാര്യയുമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ആയിരുന്നു. എന്താണ് ഈ ഭാര്യയുടെ ജോലി അല്ലെങ്കിൽ സ്ത്രീയുടെ ജോലി എന്ന് പറഞ്ഞാൽ, ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, ഒരു വീട്ടിൽ ഏറ്റവും ആദ്യം ഉണരുന്നത് ഒരമ്മയാണ്. ഒരു വീട്ടിൽ ഏറ്റവും ഒടുവിൽ ഉറങ്ങുന്നതും ആരാണ്? ഒരമ്മയാണ്. ചിലപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ വല്ലാതെ ദേഷ്യത്തോടു കൂടിയൊക്കെ അമ്മമാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അവരെ ചോദിക്കും, മോനെന്തിനാ അമ്മയോട് ഇങ്ങനെ ദേഷ്യം, ഇത്രമാത്രം ശത്രുത എന്തിനാ അമ്മയോട്? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് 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 ഒടുവിൽ ഞാൻ ചോദിക്കും അവളോട്, മോൻ്റെ വീട്ടിൽ ഏറ്റവും ഒടുവിൽ കിടന്നുറങ്ങുന്നത് ആരാണ് ചോദിക്കും. അവൾ പറയും, അമ്മയാണെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞു, തോന്നലല്ല, അമ്മയാണ്. ഏറ്റവും ആദ്യം ഉണരുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോഴും അത് അമ്മയാണെന്നാണ് തോന്നുന്നത്, അതും സത്യമാണ്, അമ്മ തന്നെയാണ്. ഒരു ഓട്ടത്തിലാണ് എല്ലാ അമ്മമാരും, എല്ലാ സ്ത്രീകളും വല്ലാത്തൊരു അസ്വസ്ഥതയിലെ ഓട്ടത്തിലാണ്. ഭർത്താവിന് കൃത്യസമയത്ത് വസ്ത്രം ഇസ്തിരിയിട്ട് കൊടുക്കണം, കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണത്തിന് സ്വാദ് പോരാ സ്വാദ് പോരാ എന്ന് പറയുന്ന ഭർത്താക്കന്മാരാണ് കൂടുതൽ പേര്. ഈ ഇസ്തിരിപ്പെട്ടിയുടെ ത്രികോണ മുഖത്ത് നിന്ന്, ഞാൻ എഴുതിയൊരു കവിതയാണിത്, ഇസ്തിരിപ്പെട്ടിയുടെ ത്രികോണ മുഖത്ത് നിന്ന് കട്ടിപ്പുതപ്പിലേക്ക് വാർന്നു വീഴുന്ന ചുട്ടെഴുത്തുകൾ, കനൽ ചൂടും കറണ്ടുമില്ലാതായാൽ അകം പുറം പൊള്ളുന്നു നീ. അല്ലേ? കനൽ ചൂടില്ല, കറണ്ടും ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഈ ഭർത്താവ് വരുമ്പോഴേക്ക് ഇത് തേച്ച് മടക്കി റെഡിയാക്കി വെക്കണം. അതിങ്ങനെ ഒരു കമാൻഡാണ്, ഓർഡറാണ്. അത്തരത്തിൽ ഓർഡർ കൊടുക്കുന്ന പുരുഷ മേധാവിത്വത്തിനെ എത്തരത്തിൽ നിയന്ത്രിക്കാനാവുമെന്നുള്ള ഒരു ശ്രമമൊന്നുമല്ല റൂഫസിനുള്ളത്.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് നേരിൽ കണ്ട ചില സംഭവങ്ങൾ അത് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾക്ക് പ്രചോദനം നൽകും നൽകുന്ന ഒരു പുസ്തകമാണ്. പുസ്തകത്തിലെ ഇന്ന് ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുള്ളത് പുസ്തകം വായനയിൽ കൂടിയാണ്. പ്രിയ സഹോദരന് ഇതുപോലൊരു പുസ്തകം എഴുതുവാനുള്ള വലിയൊരു പ്രചോദനം ദൈവം നൽകി. ഇനിയും സമൂഹത്ത് നന്മയിലേക്ക് നയിക്കുന്ന നല്ല പുസ്തകങ്ങൾ എഴുതട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു.
കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിൻ്റെയും കഥയാണ് അവൾ അകലെയല്ല എന്നുള്ളത്. സാധാരണ വിവാഹിതയായ സ്ത്രീ അനുഭവിക്കുന്ന കഠിനാധ്വാനവും ത്യാഗങ്ങളും പറയുന്നതിനോടൊപ്പം ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങളും കഥയിൽ പരാമർശിക്കപ്പെടുന്നു. രോഗം ബാധിച്ച് അവളെ ആശുപത്രിയിലാക്കുമ്പോൾ കുടുംബം ശ്രദ്ധിക്കാത്ത ഭർത്താവ് നല്ല കുടുംബനാഥനായി മാറുന്നു. സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെയും കുടുംബജീവിതത്തിൻ്റെയും ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെയും അപ്പനും അമ്മയുമായിട്ടുള്ള ബന്ധത്തിൻ്റെയും ചുരുക്കെഴുത്താണ് അവൾ അകലെയല്ല എന്നുള്ള ഈ കഥ, ഈ Novel.
കുയിലിൻ്റെ മണിനാദം കേട്ടു. കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുയിലിൻ്റെ മണിനാദം കേട്ടു. കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുറുമൊഴി മുല്ല പൂങ്കാട്ടിൽ രണ്ടു കുവലയ പൂക്കൾ വിടർന്നു. കുയിലിൻ്റെ മണിനാദം കേട്ടു.
ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെ ഇടുക്കിയിൽ നിന്നുള്ള നമ്മുടെ നാട്ടുകാരൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതിന് തിരഞ്ഞെടുത്തേക്കുന്ന സ്ഥലം എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ഒരു ഏഴെട്ട് വർഷമായിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങോട്ട് വരാറില്ലെങ്കിലും എപ്പോഴും തന്നെ വന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛനാണിത്.
അതുകൊണ്ട് തന്നെ ഈ സ്ഥലം തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ novel ഒരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നോവലാണെന്നിവിടെ പറ പറഞ്ഞു. അപ്പം എനിക്ക് ഒരുപാട് വായിക്കാനും അല്ലെങ്കിൽ എഴുതാനൊക്കെ പ്രത്യേകമായിട്ടൊരു ഇഷ്ടമുണ്ട്. സ്ത്രീകളെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന വേദനകളൊക്കെ ഇങ്ങനെ എഴുതാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ അവൾ അകലെയല്ല എന്ന് പറയുന്ന പുസ്തകം ഒരുപാട് ആളുകളാൽ വായിക്കപ്പെടാനും പ്രിയപ്പെട്ട എഴുത്തുകാരന് ഇനിയും ഒരുപാട് എഴുതാനൊക്കെ സാധിക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.
എനിക്കിവിടെ എത്തിച്ചേരാൻ പറ്റി. എല്ലാവരെയും നേരിട്ട് കാണാനും എഴുത്തിനോട് കൂടി മാത്രമാണ് എനിക്കിവിടെ എഴുതാൻ വരാൻ പറ്റിയത്. ഞാൻ ആദ്യമായിട്ടൊരു ആശംസയൊക്കെ പറയുന്നത്. ഇങ്ങനൊരു വേദിയിൽ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്ന ഞാൻ ഇവിടെ നിങ്ങളോടൊപ്പം ഇരുന്ന് എനിക്കത് കാണാനും ഇതിൽ പങ്കെടുക്കാനും സാധിച്ചത് വളരെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ റൂഫസ് മാത്യു എന്ന് പറഞ്ഞൊരു സാറിനെ പരിചയപ്പെടാൻ സാധിച്ചതിലും ഇങ്ങനൊരു പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്കും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും വായിക്കാനും ഇതുപോലെ പ്രകാശനം ചെയ്യാനും ഒക്കെ എല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഈ റൂഫസ് മാത്യു ചേട്ടൻ്റെ പുസ്തകത്തിൽ, പുതിയ പുസ്തകം അവൾ അകലെയല്ല പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു.
ുണ്ടൊരു പൊന്നിൻ തോണി, ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നിൻ തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്നുള്ളാകെ.
എല്ലാ മേഖലകളിൽ നിന്നും ഒതുങ്ങി നിന്നുള്ള ഒരു പ്രവർത്തനമാണ് എന്റേത്. നാലഞ്ച് അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാട് കയറേണ്ടതായി വന്നു. ഞാൻ സാറിനോട് പറയുകയും ചെയ്തു. അതിന് ശേഷമാണ് കഥ എഴുതുന്നതും കവിത എഴുതുന്നതുമൊക്കെ. അതിനു മുമ്പ് കൂലിപ്പണി ചെയ്ത് അങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറി നടന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നെക്കുറിച്ച് കൃത്യമായിട്ട് ജോർജ് ചേട്ടന് അറിയാവുന്നതാണ്. അതിനുശേഷമാണ് ഞാൻ കഥ എഴുതുന്നതും കവിത എഴുതുന്നതും സ്ക്രിപ്റ്റാക്കുന്നതുമൊക്കെ. ഈ കാ ഈ കഴിഞ്ഞ കാലയളവിൽ എഴുതിയ ഒരു കഥയാണ് ഒരു ഈ നോവലായിട്ട് ഞാനിപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതിന് മുമ്പ് ആക്കിയിരിക്കുന്നതെല്ലാം അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു. കവിതകളാക്കിയിരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കുന്നു, പുസ്തകങ്ങളായി വരുന്നതേ ഉള്ളൂ. എന്നെ കൂടുതൽ സ്പർശിച്ച ഒരു കഥയായിരിക്കണം ആദ്യമായിട്ട് ഇറക്കേണ്ടത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ novel ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത്.